ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നരച്ച മുടിയൊക്കെ ഒറ്റ യൂസിൽ തന്നെ വീട്ടിൽ കറുപ്പിച്ചെടുക്കാൻ സഹായിക്കുന്ന നല്ലൊരു ഹോം മെയ്ഡ് ഹെയർ ഡൈയുടെ വീഡിയോയുമായിട്ടാണ്. കെമിക്കലൊന്നും ഉപയോഗിക്കാതെ യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലാതെ അലർജി പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാത്ത രീതിയിൽ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു ഹെയർ ഡൈ ആണ്. ഇതിനായിട്ട് നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ മാത്രമാണ് എടുത്തിട്ടുള്ളത്. ഇത് എൻ്റെ ഫ്രണ്ടിൻ്റെ അമ്മ സ്ഥിരമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഡൈ ആണ്. ഒരു മിനിറ്റിൽ നമുക്ക് ഈ ഒരു ഡൈ ഉപയോഗിച്ച് മുടി കറുപ്പിക്കാനായിട്ട് സാധിക്കും. ഇത് നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്ത് വന്നാൽ നരച്ച മുടിയൊക്കെ നമുക്ക് എന്നേക്കുമായി കറുപ്പിക്കാനും പറ്റും. ഇന്ന് ചെറുപ്പക്കാരിൽ വരെ നരച്ചമുടി കണ്ടുവരാറുണ്ട്. നരച്ചമുടി മാറുന്നതിനായിട്ട് കെമിക്കൽ ഡൈകൾ ഉപയോഗിക്കുകയാണ് നമ്മൾ സാധാരണ ചെയ്യാറ്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ മുടി ഒരുപാട് ഡാമേജ് ആവുകയും അലർജി പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുകയും ചെയ്യും. എന്നാൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ വീട്ടിലെ ഒന്ന് രണ്ട് സാധനങ്ങൾ ഉപയോഗിച്ച് നരച്ച മുടിയൊക്കെ ഒറ്റ യൂസിൽ തന്നെ കറുപ്പിച്ചെടുക്കാൻ സഹായിക്കുന്ന നല്ലൊരു ഹെയർ ഡൈ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. തീർച്ചയായിട്ടും എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിരിക്കും. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഡൈ എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. ഹെയർ ഡൈ ഉണ്ടാക്കുന്നതിനായിട്ട് ഞാനിവിടെ ഒരു ഇരുമ്പിൻ്റെ ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടി ഒന്ന് നന്നായിട്ട് ചൂടാക്കി എടുക്കുന്നുണ്ട്. ചൂടായി വന്നതിന് ശേഷം ഇതിലേക്ക് 2 സ്പൂണോളം കരിഞ്ചീരകവും 2 സ്പൂണോളം ഉലുവയുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇരുമ്പിൻ്റെ ചട്ടി നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ ചൂട് കട്ടിയുള്ള ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ഒരു ഇരുമ്പിൻ്റെ കഷ്ണം ഇട്ട് കൊടുത്താലും മതി. പിന്നെ ഇവിടെ ഞാൻ ചെറിയൊരു അളവിൽ മാത്രമേ ഉണ്ടാക്കിയെടുക്കുന്നുള്ളൂ. നിങ്ങൾക്ക് ഓരോരുത്തർക്കും എത്രത്തോളം ആവശ്യമുണ്ടോ അതിനനുസരിച്ച് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ അതേ ഞാനിവിടെ ഉലുവയും കരിഞ്ചീരകവും ഇതുപോലെ ഒന്ന് നന്നായിട്ട് ചൂടാക്കിയെടുക്കുന്നുണ്ട്. ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ നമുക്ക് നല്ലതുപോലെ ഒന്ന് ചൂടാക്കിയെടുക്കണം. ഈ ഒരു രീതിയിൽ അതിൻ്റെ കളറൊക്കെ ഒന്ന് മങ്ങി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് മൈലാഞ്ചിയുടെ ഇലയാണ് ചേർത്ത് കൊടുക്കുന്നത്. മൈലാഞ്ചിയില എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. മുടി നന്നായിട്ട് കറുപ്പിക്കാൻ ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന ഒന്നാണ്. സാധാരണ നമ്മൾ മൈലാഞ്ചിയുടെ പൊടിയെ മുടി കറുപ്പിക്കാനായിട്ട് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഇതേ ഞാനിവിടെ മൈലാഞ്ചി ഇലയും ഇതുപോലെ ഇട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ഒത്തിരി അങ്ങ് കരിഞ്ഞു പോകണ്ട. ഇലയുടെ കളറ് നന്നായിട്ടൊന്ന് മാറി വന്നതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാവുന്നതാണ്. നരച്ച മുടിയൊക്കെ പെട്ടെന്ന് കറുപ്പിക്കാൻ സഹായിക്കുന്ന ഒരു പൗഡർ ഉണ്ടാക്കിയെടുക്കാനാണ് നമ്മളിതെല്ലാം കൂടി ഇങ്ങനെയൊന്ന് ചൂടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതേ ഞാനിവിടെ കുറച്ച് സമയം ഒന്ന് നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒത്തിരി അങ്ങ് കരിഞ്ഞു പോയിട്ടില്ല. ആ ഇലയുടെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഈ ഒരു സമയം വരെ നമ്മൾ ചൂടാക്കിയെടുക്കണം. ഇനി ഞാനിവിടെ ഫ്ലെയിം ഓഫാക്കി കൊടുക്കുകയാണ്. എന്നിട്ട് ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് നന്നായിട്ട് മാറി തണുത്ത് വരുമ്പോഴേക്കും നമുക്കിത് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഇത് ഞാൻ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുവാണ്. ഈ ഒരു സമയത്ത് നമുക്ക് ഡൈ ഒന്ന് മിക്സ് ചെയ്യാനുള്ള കുറച്ച് വെള്ളം ഒന്ന് ഉണ്ടാക്കിയെടുക്കാം. ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത്. കറിവേപ്പില നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് നിറം നൽകാനും അതുപോലെ മുടി വളരാനും താരൻ പോകാനും ഒക്കെ സഹായിക്കുന്ന ഒന്നാണ്. കറിവേപ്പില ഞാനിവിടെ ഒരു കപ്പോളം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് മൈലാഞ്ചിയുടെ ഇലയാണ്. മൈലാഞ്ചി ഇലയെ ഞാൻ ഇതുപോലെ ഒന്ന് അടർത്തിയെടുത്ത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഇതിന് ജ്യൂസ് ഒന്ന് പിഴിഞ്ഞെടുക്കാം. ഞാനിവിടെ ഒരു അരമുക്കാൽ ഗ്ലാസോളം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സിയിലിട്ട് അടിച്ചെടുത്ത് ഇതിൻ്റെ ജ്യൂസ് ഒന്ന് പിഴിഞ്ഞെടുക്കുവാണ്. ഇതുപോലെ ഒന്ന് നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു അരിപ്പയിലേക്ക് വെച്ചിട്ട് നമുക്കിതിൻ്റെ വെള്ളം മാത്രമായിട്ട് എടുക്കാം.
അപ്പോൾ അതിൻ്റെ വേസ്റ്റൊക്കെ ഒന്ന് ഇതുപോലെ മാറ്റിയിട്ട് വെള്ളം മാത്രമായിട്ട് ഞാനിവിടെ ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. നരച്ച മുടിയൊക്കെ വേഗത്തിൽ കറുപ്പിക്കാൻ സഹായിക്കുന്ന ഒന്നാണിത്. ഡെയിലി നമ്മൾ ഇത് ഉപയോഗിച്ച് മുടി കഴുകുകയാണെങ്കിൽ എന്നേക്കുമായ മുടിക്ക് നല്ലൊരു കറുപ്പ് നിറം കിട്ടുന്നതായിരിക്കും. ഇതിനകത്ത് നമ്മൾ വേറെ കെമിക്കലൊന്നും ഉപയോഗിച്ചിട്ടില്ല. ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന കറിവേപ്പിലയും മൈലാഞ്ചിയിലയും ഒക്കെ മുടിക്ക് നാച്ചുറലായിട്ട് തന്നെ നല്ലൊരു കറുപ്പ് നിറം കിട്ടാൻ സഹായിക്കും. അത് മാത്രമല്ല മുടി പെട്ടെന്ന് വളരുകയും താരൻ പോലുള്ള പ്രശ്നങ്ങളൊക്കെ മാറ്റിയെടുക്കാനും പറ്റും. ഇനി ഇത് നമുക്ക് അങ്ങോട്ട് മാറ്റി വെക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ ചൂടാക്കി വെച്ചിരിക്കുന്ന മൈലാഞ്ചിയിലയും ഉലുവയും കരിഞ്ജീരകവും ഒക്കെ ഒന്ന് എടുക്കാം. അത് നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. നമ്മൾ കൈകൊണ്ട് തന്നെ പൊടിക്കുമ്പോൾ ഇതുപോലെ പൊടിഞ്ഞ് കിട്ടണം. ആ ഒരു പരുവത്തിലാണ് നമ്മൾ ചൂടാക്കിയെടുക്കേണ്ടത്. ഇനി ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. നല്ല പൗഡർ പോലെ തന്നെ ഇത് പൊടിച്ചെടുക്കണം. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മളിത് മിക്സിയിൽ പൊടിച്ചെടുക്കുമ്പോൾ ഒട്ടും തന്നെ വെള്ളത്തിന് നനവ് പാടില്ല. നമുക്ക് ഈ ഒരു പൊടി എന്ന് പറയുന്നത് ഒരു വർഷം വരെ വേണമെങ്കിലും സൂക്ഷിച്ചു വെക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ വെള്ളത്തിന് നനവുണ്ടെങ്കിൽ പെട്ടെന്ന് കേടായി പോവും. വെള്ളം നന്നായിട്ട് തുടച്ച് മാറ്റിയതിന് ശേഷം വേണം നമ്മളിത് പൊടിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇത് ഞാനിവിടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഞാൻ കുറച്ച് മാത്രമാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ഉണ്ടാക്കി ഇതുപോലെ സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഇതുപോലെ നല്ല ഫൈനായിട്ട് നല്ല പൗഡർ പോലെ തന്നെ നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പൊടി ഉണ്ടാക്കിയെടുക്കുന്നതിനായിട്ട് നിങ്ങൾക്ക് ഒരുപാട് ചിലവൊന്നുമില്ല. നമ്മുടെ വീട്ടിൽ എപ്പോഴുമുള്ള കരിഞ്ജീരകവും അതുപോലെ ഉലുവയും മൈലാഞ്ചിയിലയും ഒക്കെ ഇട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ്. യാതൊരു കെമിക്കലും നിങ്ങൾ ഉപയോഗിക്കേണ്ട, അതുപോലെ പൈസയും ഒട്ടും ചിലവില്ല. വീട്ടിൽ തന്നെ നമുക്ക് മുടി കറുപ്പിക്കാനായിട്ട് ഇതുപോലെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ ഇത് ഞാനിവിടെ പൊടിച്ചെടുത്തിട്ടുള്ള പൊടിയെ ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുവാണ്. നിങ്ങൾക്ക് ഇതൊരു ടിന്നിനകത്താക്കിയിട്ട് ഒരു വർഷം വരെയൊക്കെ കേടുകൂടാതെ സൂക്ഷിക്കാനായിട്ട് പറ്റും. എന്നിട്ട് നമുക്ക് എപ്പോഴൊക്കെയാണോ ആവശ്യമുള്ളത് ആ ഒരു സമയത്ത് എടുത്തിട്ട് കലക്കി മുടിയിൽ തേച്ച് കൊടുത്താൽ മാത്രം മതി. വേറെ ഒരു ബുദ്ധിമുട്ടുമില്ല. ഈ ഒരു പൊടി ഉപയോഗിച്ച് നമുക്ക് 2-3 രീതിയിൽ മുടി കറുപ്പിക്കാനായിട്ട് സാധിക്കും. ഇതുപോലെ നമ്മൾ കുറച്ച് പൊടി ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരിക്കലും നരച്ച മുടി ഇല്ലാത്ത രീതിയിൽ എപ്പോഴും മുടി കറുപ്പിക്കാനായിട്ട് സാധിക്കും. ഇതുപയോഗിച്ച് നമുക്ക് രണ്ട് രീതിയിൽ എങ്ങനെയാണ് മുടി കറുപ്പിക്കാമെന്ന് ഞാനിവിടെ കാണിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുന്നത് ഏത് രീതിയാണോ അത് നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പം നമ്മുടെ ഒന്നാമത്തെ രീതി ഒന്ന് കണ്ടു നോക്കാം. ആദ്യത്തെ ഡൈ ഉണ്ടാക്കുന്നതിനായിട്ട് ഞാനിവിടെ ഒരു ഇരുമ്പിൻ്റെ ചട്ടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ആ പൊടി ഒരു 3 സ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ വളരെ കുറച്ച് മാത്രമാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും എത്രത്തോളം ആവശ്യമുണ്ടോ അതിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് ചേർക്കുന്നത് കുറച്ച് നെല്ലിക്കാപ്പൊടിയാണ്. 3 സ്പൂണ് പൗഡർ ചേർത്തത് കൊണ്ട് ഞാനിവിടെ 1 സ്പൂണോളം നെല്ലിക്കാപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നെല്ലിക്കാപ്പൊടിയും നമ്മുടെ മുടി കറുപ്പിക്കാനായിട്ട് ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന ഒന്നാണ്. ഇനി ഇതെല്ലാം കൂടി നമുക്കൊന്ന് മിക്സ് ആക്കി എടുക്കണം. മിക്സ് ആക്കി എടുക്കുന്നതിനായിട്ട് നമ്മൾ വെള്ളമല്ല ഉപയോഗിക്കുന്നത്. നേരത്തെ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഒരു ജ്യൂസ് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്ത് മിക്സ് ആക്കുന്നുണ്ട്. ഒട്ടും കട്ട കെട്ടാതെ തന്നെ നന്നായിട്ട് ഇളക്കി കൊടുത്തൊന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനിത് അടുപ്പത്ത് വെച്ച് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കുകയാണ്. ഒരുപാട് സമയമൊന്നും ചൂടാകുന്നില്ല. ജസ്റ്റ് ഒരു തിള വന്നിരുന്ന ആ സമയത്ത് നമ്മളിവിടെ ഫ്ലെയിം ഓഫാക്കി കൊടുക്കുന്നുണ്ട്.
പിന്നെ ചൂടാക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ തീ ഒന്ന് ലോ ഫ്ലെയിമിലേക്ക് ആക്കിയതിന് ശേഷം വേണം ചൂടാക്കാനായിട്ട്. ജസ്റ്റ് ഇതുപോലെ ചെറിയൊരു തിള വരുമ്പോഴേക്കും നമ്മൾ ഫ്ലെയിം ഓഫാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാനിവിടെ ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ആ ചട്ടിയുടെ ചൂടിൽ കിടന്നുകൊണ്ട് തന്നെ നമ്മുടെ ഡൈ ഒന്ന് സെറ്റായിട്ട് വരും. കെമിക്കലൊന്നും ഉപയോഗിക്കാത്തത് കൊണ്ട് തന്നെ 100% റിസൾട്ട് കിട്ടുന്ന, യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലാത്ത, അലർജി പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാത്ത നല്ലൊരു ഹെയർ ഡൈ ആണ്. വീട്ടിൽ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത് ഇതുപോലെ നമുക്ക് നമ്മുടെ ഡൈ ഒന്ന് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഒത്തിരി അങ്ങ് ടൈറ്റും അല്ല, ഒത്തിരി അങ്ങ് ലൂസും അല്ല. ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടേണ്ടത്. ഇനി ഇതിപ്പോൾ തന്നെ നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്യുന്നില്ല. ഇത് നമ്മളൊരു 15 മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. എന്നിട്ട് പിറ്റേ ദിവസമാണ് മുടിയിൽ തേച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ട് യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം ഞാനിവിടെ അടച്ചു വെച്ച് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ രീതിയിൽ എങ്ങനെയാണ് നരച്ച മുടി കറുപ്പിക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ചെറിയൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഒരു പൗഡർ ഒരു സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് അലോവേറ ജെല്ലോ അല്ലെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് മിക്സ് ആക്കിയെടുക്കാം. ഞാനിവിടെ അലോവേറ ജെല്ല് ഇല്ലാത്തത് കൊണ്ട് തന്നെ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നമ്മളിത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ആക്കിയെടുക്കുന്നുണ്ട്. നമുക്കിപ്പോൾ എവിടെയെങ്കിലുമൊക്കെ പോകേണ്ട സമയത്ത് പെട്ടെന്നൊന്ന് മുടി കറുപ്പിക്കണമെങ്കിൽ വെറും ഒരു മിനിറ്റ് കൊണ്ട് തന്നെ നരച്ച മുടി കറുപ്പിക്കാനായിട്ട് ഈ ഒരു ഡൈ മാത്രം മതി. നിങ്ങൾ കെമിക്കലുകളൊന്നും അതിനായിട്ട് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ നമ്മൾ പൊടി ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ ഇങ്ങനെയൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മുടെ നരച്ച മുടിയുള്ള ആ ഭാഗത്തൊക്കെ ഒരു പഞ്ഞിയോ അല്ലെങ്കിൽ ഒരു ബ്രഷോ ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുത്താൽ മാത്രം മതി. പെട്ടെന്ന് തന്നെ നമുക്ക് കറുപ്പിക്കാനായിട്ട് പറ്റും. അതുപോലെ നമ്മൾ ഡെയിലി മുടിയിൽ അപ്ലൈ ചെയ്യുന്ന ഓയിലിനകത്തേക്ക് ഈ ഒരു പൊടി അല്പം ഇട്ട് കൊടുത്തതിന് ശേഷം മുടിയിൽ തേക്കുകയാണെങ്കിൽ നരച്ച മുടി നമുക്ക് എന്നേക്കുമായി കറുപ്പിക്കാനായിട്ട് സാധിക്കും. ഇതുപോലെ നമുക്ക് ചെറിയ കുട്ടികൾക്കൊക്കെ ചെയ്തു കൊടുക്കാവുന്നതാണ്. അകാല നര തടയാനായിട്ട് വളരെ നല്ലതാണ്. ഇനി നമ്മൾ ആദ്യം മാറ്റി വെച്ചിരിക്കുന്ന ആ ഡൈ 15 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. എത്രത്തോളം കറുപ്പ് കിട്ടിയിട്ടുണ്ടെന്ന് നോക്കാം. നോക്കിക്കേ, നല്ല രീതിയിൽ തന്നെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ചൂടാക്കിയത് കൊണ്ട് തന്നെ നല്ല കറുപ്പോട് കൂടി തന്നെ കിട്ടിയിട്ടുണ്ട്. മുടി കറുപ്പിക്കാനായിട്ട് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒന്നാണിത്. ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഒരു മാസത്തിന് നിങ്ങൾക്ക് മുടി പിന്നെ ഡൈ ചെയ്യേണ്ട ആവശ്യമേ ഇല്ല. ഒരു മാസത്തിൽ കൂടുതൽ ഇതിൻ്റെ കളർ നിൽക്കുന്നതായിരിക്കും. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അമ്മ ഇത് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഡൈ ആണ്. അവർക്ക് ഒറ്റ യൂസിൽ തന്നെ ഇതിൻ്റെ റിസൾട്ട് കിട്ടാറുണ്ട്. അത് മാത്രമല്ല, അവർ വർഷങ്ങളായിട്ട് ഇത് യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നരച്ച മുടികളുടെ എണ്ണം വളരെ കുറവാണെന്നും പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നൊരു വീഡിയോ ആയിരിക്കും ഇതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങൾ കെമിക്കലുകളൊക്കെ ഉപയോഗിക്കുന്നതിന് പകരം ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. മുടി കറുപ്പിക്കാനായിട്ട് നമ്മൾ കെമിക്കൽ ഡൈകളൊക്കെ ഉപയോഗിക്കുമ്പോൾ മുടി ഒരുപാട് ഡാമേജ് ആകുകയും അലർജി പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുകയും ചെയ്യും. അതുമാത്രമല്ല, നരച്ച മുടികളുടെ എണ്ണം ഓരോ ദിവസം ചെല്ലും തോറും കൂടുന്നതല്ലാതെ കുറയുകയുമില്ല. അതുകൊണ്ട് നിങ്ങൾ നരച്ച മുടിയൊക്കെ കറുപ്പിക്കാനായിട്ട് വീട്ടിലുണ്ടാക്കുന്ന ഹെയർ ഡൈകൾ മാത്രം ഉപയോഗിക്കുക. കെമിക്കൽ അടങ്ങിയതൊക്കെ നമുക്ക് ഭാവിയിൽ വലിയ ദോഷങ്ങൾ വരുത്തി വെക്കും. ഇനി ഇതെങ്ങനെയാണ് നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതെന്ന് നോക്കാം. കുളിക്കുന്നതിന് ഒരു 2 മണിക്കൂർ മുമ്പാണ് ഇത് തേച്ച് കൊടുക്കേണ്ടത്. ഇത് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് മുടിയിൽ ഒട്ടും തന്നെ ഓയിലിൻ്റെ അംശം പാടില്ല. തലേ ദിവസം തന്നെ മുടി ഒന്ന് ഷാമ്പു ഇട്ട് കഴുകിയെടുത്തതിന് ശേഷം വേണം നമ്മളിത് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. എങ്കിൽ മാത്രമേ നമ്മുടെ മുടിയിൽ ഇത് പിടിക്കുകയുള്ളൂ.
പിന്നെ ഇത് നിങ്ങൾ ഒരു മണിക്കൂറെങ്കിലും മുടിയിൽ വെച്ച് കൊടുക്കുക. സമയമുള്ളവരാണെങ്കിൽ ഒരു 2 മണിക്കൂറെങ്കിലും വെക്കുക. ഇത് ഒരു തവണ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ ഒരു മാസത്തേന് മുടിയിലൊന്നും തന്നെ ചെയ്യേണ്ട ആവശ്യം വരില്ല. അത് മാത്രമല്ല, സ്ഥിരമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ എന്നേക്കുമായി മുടി കറുപ്പിക്കാനായിട്ടും പറ്റും. ഒരു 2 മണിക്കൂർ മുടിയിൽ തേച്ച് കൊടുത്തതിന് ശേഷം നമുക്കിത് സാധാ നോർമൽ വാട്ടറിൽ കഴുകിക്കളയാവുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്ത് നോക്കുക. കെമിക്കൽ ഡൈകളൊക്കെ ഉപയോഗിക്കുന്നതിലും വളരെ നല്ലൊരു ഡൈ ആണ്. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.